ഇന്ന് നമ്മൾ കാണുന്നത് കൊച്ചിയിലെ സാന്താക്രൂസ് കത്തീഡ്രൽ ബസലിക്കയാണ്. കൊച്ചിയുടെ ചരിത്രത്തിന്റെയും വാസ്തുവിദ്യയുടെയും സൗന്ദര്യം വിളിച്ചോതുന്ന ഒരു റോമൻ കത്തോലിക്ക ദേവാലയമാണിത്. പോർച്ചുഗീസ് കാലഘട്ടത്തിന്റെ മുദ്രകൾ പേറുന്ന ഈ പള്ളി ഇന്ത്യയിലെ 8 ബസലിക്കകളിൽ ഒന്നാണ്. കണ്ണിന് കുളിർമയേകുന്ന വെള്ളപൂശിയ പുറംഭാഗവും ശാന്തമായ അന്തരീക്ഷവും ഈ ദേവാലയത്തെ ആകർഷകമാക്കുന്നു. ഗോതിക് ശൈലിയിലുള്ള അകത്തളവും പ്രധാന അൾത്താരയുടെ അലങ്കാര ചിത്രങ്ങളും നമ്മെ വിസ്മയിപ്പിക്കും. ഇറ്റാലിയൻ ചിത്രകാരനായ അന്റോണിയോ മുഷേനിയും ശിഷ്യനും ചേർന്നാണ് പ്രധാന അൾത്താര അലങ്കരിച്ചിട്ടുള്ളത്. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഇവിടെ ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴം ചിത്രീകരിച്ചിരിക്കുന്നതുൾപ്പെടെയുള്ള നിരവധി പെയിന്റിങ്ങുകൾ കാഴ്ചക്കാർക്ക് ഒരു വിരുന്നാണ്. 1505 പോർച്ചുഗീസുകാരാണ് ഇതിന്റെ ആദ്യ നിർമ്മാണം നടത്തിയത്. ഡച്ചുകാരുടെ ആക്രമണത്തിൽ വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതെ നിലനിന്ന ഈ പള്ളി പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തകർക്കപ്പെട്ടു. 1887 ഇത് പുതുക്കി പണിയുകയും 1984 പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ബസലിക്കയായി ഉയർത്തുകയും ചെയ്തു. വിശ്വാസികൾക്ക് പുണ്യസ്ഥലമായും ചരിത്രസ്നേഹികൾക്കൊരു വിസ്മയമായും സാന്താക്രൂസ് ബസലിക്ക ഇന്നും തലയുയർത്തി നിൽക്കുന്നു.